കട്ടപ്പന പുളിയന്മലയിലെ അറവുശാല നവീകരിക്കാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനം. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിലിൽ അവതരിപ്പിച്ച പതിനാറ് അജണ്ടകളും അംഗീകരിച്ചു. നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുളിയന്മലയിലെ അറവുശാലയുടെ മെഷീനറികൾ തുരുമ്പെടുത്തതിനാൽ അറവുശാലയുടെ മാനദണ്ഡപ്രകാരമല്ല ഇത് പ്രവർത്തിക്കുന്നതെന്ന് ക്ലീൻ സിറ്റി മാനേജർ റിപ്പോർട്ട് നൽകിയിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അറവുശാല നവീകരിക്കാൻ കൗൺസിൽ തീരുമാനിച്ചത്.
കട്ടപ്പന നഗരസഭാ കൗൺസിൽ ഇന്ന് പതിനേഴ് അജണ്ടകൾ ചർച്ച ചെയ്യുകയുണ്ടായി. കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള സ്ലോട്ടർ ഹൗസിൻ്റെ നവീകരണം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്ലോട്ടർ ഹൗസിൻ്റെ സ്ലോട്ടർ ഹൗസിൻ്റെ പ്രവർത്തനം ഓഡിറ്റിൽ കാര്യക്ഷമമായല്ല പ്രവർത്തിക്കുന്നത് എന്ന ഒരു പരാമർശമുണ്ടായിട്ടുണ്ട്. ആയത് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സ്ലോട്ടർ ഹൗസിന് പൈസ വെച്ചിരുന്നു എങ്കിലും പരാമർശം ഓഡിറ്റിൽ വന്നിട്ടുണ്ട്. അതിനെ തുടർന്ന് വളരെ അടിയന്തിരമായി പുളിയന്മലയിലെ സ്ലോട്ടർ ഹൗസ് നവീകരിച്ച് അതിനെ അതിനെ അത്യാധുനിക സംവിധാനത്തോടു കൂടി ചെയ്യുന്നതിനുള്ള നടപടികൾ അതിൽ ആരംഭിച്ചിട്ടുണ്ട്. സിവിൽ വർക്കിൻ്റെ എസ്റ്റിമേറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ടെക്നിക്കൽ സൈഡ് കൂടി പരിശോധിച്ച് സമയബന്ധിതമായി അറവുശാല നവീകരിച്ച് കേരളത്തിലെ ഏറ്റവും മാതൃകാപരമായ അറവുശാലയായി മാറ്റും. അതിൻ്റെ നടപടികൾ നടത്താൻ ഇന്ന് കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
കട്ടപ്പന നഗരസഭയുടെ സ്ഥലങ്ങൾ വിവിധ വകുപ്പുകൾക്ക് നൽകിയതിനാൽ മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങൾക്ക് സ്ഥല സൗകര്യങ്ങൾ ഇല്ലാത്ത സാഹചര്യമുണ്ട്. നഗരസഭാ പരിധിയിൽ റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള സ്ഥലങ്ങൾ ലഭ്യമാക്കുന്നതിന് സർക്കാരിന് അപേക്ഷ നൽകാനും കൗൺസിൽ തീരുമാനിച്ചു.
പുതിയ ഉത്തരവ് പ്രകാരം ഗവൺമെൻറ്റിൻ്റെ പക്കലുള്ള, അത് റവന്യൂ വകുപ്പിൻ്റെ ഒക്കെ പക്കലുള്ള സ്ഥലങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്ന ഒരു ഉത്തരവുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന നഗരസഭയിൽ അത്തരം വിവിധ വകുപ്പുകളുടെ കൈവശമുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അത് നമുക്ക് ഇത്തരം മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം, അത് മാലിന്യമുക്ത മുനിസിപ്പാലിറ്റി എന്ന ലക്ഷ്യവും നടപ്പാക്കുന്നതിന് വേണ്ടി ആ പദ്ധതി രൂപീകരിക്കുന്നതിന് വേണ്ടി അത് ഗവൺമെൻറ്റിൽ അത്തരമൊരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കുറേയധികം സ്ഥലങ്ങൾ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തിയ സ്ഥലങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ശുപാർശ ഗവൺമെൻറ്റിൽ അനുമതിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് കൊടുത്ത് നമ്മുടെ നഗരത്തെ ശുചീകരിക്കുന്നതിനുള്ള എല്ലാ നടപടികളും ചെയ്യാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ പരിധിയിൽ പ്രവർത്തിക്കുന്ന അനാഥാലയങ്ങളിലെ അന്തേവാസികൾ മരിച്ചാൽ സൗജന്യമായി നഗരസഭയുടെ ശാന്തി തീരം ശ്മശാനത്തിൽ സംസ്കരിക്കുന്നതിനും കൗൺസിലിൽ തീരുമാനമെടുത്തു.